മറ്റുള്ളവർ എത്രയൊക്കെ നിരാകരിച്ചാലും മറ്റുള്ളവർ എത്രയൊക്കെ തള്ളിക്കളഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ ഒരു ശരിയുണ്ടെങ്കിൽ ആദ്യം ദൈവം മാനിക്കും, പിന്നെ മനുഷ്യൻ. ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന നാലാം ഞായറാഴ്ച പരിശുദ്ധ ഏവങ്കേലിയോൻ നമുക്ക് നൽകുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 51 മുതൽ അതിന്റെ 56 വരെയുള്ള വേദഭാഗങ്ങളാണ്. It is a journey. ഇതൊരു യാത്രയാണ്. എങ്ങോട്ടാണ്? Go to the Jerusalem. യെരൂശലേമിലേക്കുള്ള യേശുവിൻ്റെ ഒരു യാത്രയാണ് ഈ വേദഭാഗത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത്. ഒന്നാമതായിട്ട് ഈ വേദഭാഗം 51-ാം വാക്യം പറയുകയാണ്, അവന്റെ ആരോഹണത്തിനുള്ള കാലം തികയാറായപ്പോൾ അവൻ യെരൂശലേമിലേക്ക് യാത്രയാകാൻ മനസ്സുറപ്പിച്ചു. മനസ്സുറപ്പിച്ചു. To set his face to go to Jerusalem. അവന്റെ മുഖം യെരൂശലേമിലേക്ക് തിരിച്ചു എന്നുള്ള ഒരു പരിഭാഷയും കൂടെ മറ്റ് വേദപുസ്തകങ്ങളിലുണ്ട്. അവൻ യെരൂശലേമിലേക്ക് പോകാൻ മനസ്സുറപ്പിച്ചു. അവന്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും അവൻ യെരൂശലേമിലേക്ക് പോകുവാൻ തയ്യാറെടുത്ത് മനസ്സുറപ്പിച്ചു. കാരണം ഇനി ഒരു തിരിച്ചു വരവില്ല. ഇനി പിതാവിന്റെ സന്നിധിയിലേക്ക് പോവുകയാണ്. എങ്ങനെ? അവന്റെ ഈ ലോകത്തിലെ രക്ഷാകരമായ കഷ്ടാനുഭവങ്ങൾ ഏറ്റുവാങ്ങുവാനുള്ള മനസ്സുറപ്പ്. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ദൈവഹിതത്തെ ജീവിത യാഥാർത്ഥ്യമാക്കുവാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാകും. ദൈവഹിതങ്ങളെ ജീവിത യാഥാർത്ഥ്യങ്ങളാക്കുന്ന മനോഭാവം അത് നമുക്കുണ്ടാവണം. ഇവിടെ യേശുവും ദൈവഹിതം എന്താണോ അത് തൻ്റെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളാണെന്നുള്ള ഉൾക്കൊണ്ടുകൊണ്ട് അവൻ യാത്ര ചെയ്യുവാനുള്ള അവന്റെ താല്പര്യം. നമുക്ക് ശേഷം പ്രളയം എന്നുള്ള ചിന്തകളൊക്കെ ഉള്ളവരാണല്ലോ. എന്നാൽ അതിനപ്പുറമായിട്ട് എനിക്ക് ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട് എന്നും മറ്റുള്ളതെല്ലാം വെടിഞ്ഞ് അതിലേക്ക് യാത്രയാവാനുള്ള ചില മനസ്സൊരുക്കങ്ങളും മനസ്സുറപ്പുകളും നമുക്കുണ്ടാവണം. ചില ജീവിതത്തിലെ കഠിനമായ വഴികളിൽ വളരെ ധൈര്യത്തോടുകൂടെ സൗമ്യതയോടുകൂടെ ഏറ്റെടുത്തു പോകുവാനുള്ള ഒരു താല്പര്യം അത് നമ്മുടെ ജീവിതത്തിൽ വലിയ രൂപാന്തരമാണ് നടത്തുന്നത്. Movements will change in our attitudes. നമ്മുടെ ചുവടുവെപ്പുകളാണ് നമ്മുടെ മനോഭാവങ്ങളെ മാറ്റുന്നത്. അതുകൊണ്ട് യെരൂശലേമിലേക്കുള്ള ക്രിസ്തുവിന്റെ യാത്ര പോലെ നമ്മുടെ ചില ജീവിത യാഥാർത്ഥ്യങ്ങളെ, പരുക്കൻ യാഥാർത്ഥ്യങ്ങളെ ദൈവഹിതമാക്കി ഏറ്റെടുക്കുവാനുള്ള ചില ആരോഹണ യാത്രകൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. രണ്ടാമതായിട്ട് അവർ യാത്ര ചെയ്യുമ്പം ഗലീലയിൽ നിന്ന് യെരൂശലേമിലേക്ക് പോകുന്ന വഴിക്കാണ് ശമരിയ. അപ്പോൾ ശമരിയയിലും പോയി സുവിശേഷം അറിയിക്കാമെന്ന് യേശുവിന് ആഗ്രഹമുണ്ട്. ഒരു വിജാതീയ പട്ടണമാണ്.
അസീറിയക്കാരും ഇസ്രായേലിലും തമ്മിലുള്ള യുദ്ധമുണ്ടായപ്പം അങ്ങനെ ഒരു സങ്കര ഇനത്തിൽപ്പെട്ട ഒരു വിജാതീയരായ ഒരു കൂട്ടരാണ്. യഹൂദന്മാർ അവരെ യെരൂശലേം ദേവാലയത്തിൽ കയറ്റത്തില്ല. അതുകൊണ്ട് ഗെരിസീം മലയിലാണ് അവരെ ആരാധിക്കുന്നത്. എന്നാൽ ശമരിയയിലേക്കും ചെന്ന് സുവിശേഷം അറിയിക്കുവാനുള്ള യേശുവിന്റെ ഒരു താല്പര്യം ഉണ്ട്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവർ സ്വീകരിക്കുന്നില്ല. ഉടൻ തന്നെ യാക്കോബ് യോഹന്നാനും പറയുകയാണ്, ഏലിയാവ് തീയിറക്കിയതുപോലെ ഇവരെ തീയിറക്കി നശിപ്പിക്കട്ടെ എന്ന്. രണ്ടാമതായിട്ട്, രക്ഷിക്കപ്പെടാൻ ആഗ്രഹമില്ലെങ്കിലും ആരെ നശിപ്പിക്കാൻ നമുക്ക് അധികാരമില്ല. രക്ഷിക്കപ്പെടാൻ ആഗ്രഹമില്ലെങ്കിലും ആരെ നശിപ്പിക്കാൻ നമുക്ക് അധികാരമില്ല എന്ന് യേശു ഇവിടെ അവരെ വിമർശിച്ചുകൊണ്ട് നമ്മെ ചൂണ്ടിക്കാട്ടുകയാണ്. യാക്കോബും യോഹന്നാനും അവരെ തീയിറക്കി നശിപ്പിക്കട്ടെ എന്ന് അവർ അനുവാദം ചോദിക്കുമ്പോൾ യേശു പറയുകയാണ്, മനുഷ്യപുത്രൻ വന്നത് നശിപ്പിക്കാനല്ല, രക്ഷിക്കാനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ടായിരിക്കണം നമ്മുടെ ജീവിതം. അവർക്കൊരു പക്ഷേ അവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ആഗ്രഹമില്ലെങ്കിലും ഉടനെ അവർ നശിക്കട്ടെ എന്നുള്ള മനോഭാവത്തിൽ നിന്ന് അവർ രക്ഷപ്പെടണം. അതിനുവേണ്ടിയുള്ള ഒരു വിട്ടുവീഴ്ചയും അതിനുവേണ്ടിയുള്ള ഒരു ക്ഷമയും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ മാത്രമേ എല്ലാവരും രക്ഷയുടെ അനുഭവത്തിലേക്ക് വരൂ. ക്രിസ്തു ഇവിടെ കാണിച്ചു തരുന്ന ആ രക്ഷയുടെ അനുഭവം അതാണ്. അവൻ നീതിമാന്മാരെയല്ല പാപികളെ അത്ര രക്ഷിക്കാൻ വന്നത്. അവൻ നശിപ്പിക്കാനല്ല, രക്ഷിക്കാനത്ര വന്നത്. അത്രമാത്രം ഒരാളെ വീണ്ടെടുക്കുവാനുള്ള ഒരു അങ്ങേയറ്റമുള്ള ഒരു ക്ഷമയും സ്നേഹവും ക്രിസ്തു നമുക്ക് ചൂണ്ടിക്കാട്ടുകയാണ്. നമ്മുടെ ശരികൾ മറ്റുള്ളവരുടെ ശരികളാകണമെന്നില്ല, മറ്റുള്ളവരുടെ തെറ്റുകൾ നമ്മുടെ ശരികളാകണമെന്നില്ല. ചെറുപ്പം മുതലേ വളരെ സാഹസികത ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവള് നന്നായിട്ട് നീന്തും, മരത്തിൽ കയറും, സാഹസികമായി പുരുഷന്മാർ ചെയ്യുന്നതിനപ്പുറമായ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അവള് പൂർണ്ണ ഗർഭിണിയൊക്കെ ആയപ്പോൾ വീട്ടുകാർ പറഞ്ഞു, നീ ഇനി ഇതൊന്നും ചെയ്യരുത്. ഉടനെ അവൾ തിരിച്ചുത്തരം പറയുകയാണ്, ഞാൻ ചെറുപ്പം മുതലേ ഇതൊക്കെ ചെയ്യുന്നതാണല്ലോ, പിന്നെ എന്താണ് ഇപ്പം കുഴപ്പം? അപ്പോൾ പറഞ്ഞതാണ്, നീ നിന്റെ ശരികളെല്ലാം നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ശരിയാകണമെന്നില്ല. നിന്റെ ശരികളെല്ലാം നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ശരിയാകണമെന്നില്ല. അതുകൊണ്ട് ശരിയും തെറ്റും എന്നൊക്കെ പറയുന്നത് വിപരീത പദങ്ങളല്ല. അതൊക്കെ ഓരോ അവസ്ഥകളിലും ഓരോ സാഹചര്യങ്ങളിലും ശരിയും തെറ്റുകളുമെല്ലാം മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവിടെ യാക്കോബും യോഹന്നാനും കണ്ട ശരി അല്ല കർത്താവിന് ശരി. കർത്താവിന്റെ ശരി എന്ന് പറയുന്നത് അത് നിരന്തരമായ സ്നേഹത്തോടെ നിരന്തരമായ ക്ഷമയോടെ വീണ്ടെടുക്കുന്ന ചില ശരികൾ. ആ ശരികളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. മറ്റുള്ളവർ എത്രയൊക്കെ നിരാകരിച്ചാലും മറ്റുള്ളവർ എത്രയൊക്കെ തള്ളിക്കളഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ ഒരു ശരിയുണ്ടെങ്കിൽ ആദ്യം ദൈവം മാനിക്കും, പിന്നെ മനുഷ്യനും. ദൈവം അനുഗ്രഹിക്കട്ടെ.
സുവിശേഷങ്ങളിലെല്ലാം യേശുവിന്റെ യാത്രകളെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തെക്കാളും മർക്കോസിന്റെ സുവിശേഷത്തെക്കാളും എല്ലാം ഏകദേശം 10 അധ്യായങ്ങളിൽ നിറഞ്ഞ് ലൂക്കോസ് കർത്താവിന്റെ യാത്രകളെ പറ്റി നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ആ യാത്രകളെല്ലാം പരിചയപ്പെടുത്തുന്നത് യെറുശലേമിലേക്കുള്ളൊരു യാത്രയാണെന്നാണ്. അത് പ്രത്യേകം നാം ശ്രദ്ധിക്കണം. It is ascending journey, ആരോഹണ യാത്രകളാണ്. It is not a descending journey. അവന്റെ ഡിസെൻഡിങ് ജേർണി സാധാരണ മനുഷ്യരോട് കൂടെ ആണെങ്കിൽ പോലും ലൂക്കോസ് എല്ലായിടത്തും എഴുതി വെക്കുന്നു ഈ 10 ഇടങ്ങളിൽ അവൻ യെറുശലേമിലേക്ക് യാത്രയാവുന്നു. ഗലീലയിൽ നിന്ന്, കഫർന്നഹൂമിൽ നിന്നെല്ലാം യെറുശലേമിലേക്ക് അവൻ യാത്ര താല്പര്യത്തോടു കൂടിയാണ് യെറുശലേമിലേക്ക് യാത്രയാവുന്നത്. അതെന്താണ് കാരണം? യെറുശലേം എന്ന് പറയുന്നത് ദൈവത്തിന്റെ നഗരമാണ്. പ്രവാചകന്മാർ യേശുവിനെ പറ്റി പറഞ്ഞ പല കാര്യങ്ങളും സംഭവിക്കേണ്ടത് യെറുശലേമിലേക്കാണ്. തന്റെ പീഡാസഹനങ്ങളും തന്റെ മരണവും തന്റെ പുനരുത്ഥാനവും ഇതിന്റെ എല്ലാം സാക്ഷ്യം നിറവേറ്റപ്പെടുന്നതും യെറുശലേമിലേക്കാണ്. തന്നെ തള്ളിപ്പറഞ്ഞവരും തന്നെ വിസ്തരിക്കുന്നവരും തന്നെ ഊശാന പാടുന്നവരും എല്ലാവരും യെറുശലേമിലേക്കാണ്. അതുകൊണ്ട് ക്രിസ്തുവിന്റെ യാത്ര യെറുശലേമിലേക്കാണ്, തന്റെ പിതൃഭവനത്തിലേക്കാണ്. ഒരു തീർത്ഥാടകനെ പോലെ, സങ്കീർത്തനക്കാരൻ പറയുന്ന ആരോഹണ ഗീതങ്ങൾ പോലെ ഒരു ആരോഹണ ജീവിതം യേശു നടത്തുന്നത് തന്റെ പിതൃഭവനത്തിലേക്കാണ്. എങ്ങനെയാണ്? താൻ അനുഭവിക്കേണ്ട ജീവിത യാഥാർത്ഥ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പിതാവിന്റെ സന്നിധിയിലേക്ക് സ്വർഗാരോഹണം ചെയ്യേണ്ടത്.